നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ മൂന്നാം ദിനവും ഇന്ത്യൻ വിപണിയിൽ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. നിഫ്റ്റി സൂചിക ഇരുപത്താറായിരം നിലവാരത്തിന് തൊട്ടടുത്തേക്ക് താഴ്ന്നിരിക്കുകയാണ്. ചൊവ്വാഴ്ച വ്യാപാരത്തിൽ എന്തുകൊണ്ടാണ് വിപണിയിൽ ഇടിവ് നേരിട്ടത്? അതുപോലെ ഇനി ബുധനാഴ്ച വ്യാപാരത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ? ബുധനാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്തരം ഘടകങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനം പങ്കുവെക്കുന്നത്. ആദ്യം നമുക്ക് ചൊവ്വാഴ്ച വ്യാപാരത്തിന്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ നഷ്ടത്തോടെ ഒരു ഓപ്പണിംഗ് നമുക്ക് ചാർട്ട് നോക്കിയാൽ കാണാനാകും. എന്നാൽ അതിവേഗം കരകയറാനുള്ള ശ്രമവും അവിടെ പ്രകടമായി. എന്നിരുന്നാലും ഇന്നലത്തെ ഒരു ക്ലോസിംഗ് നിലയുടെ അല്ലെങ്കിൽ നിലവാരത്തിന് തൊട്ട് താഴെ വരെ എത്താനേ സാധിച്ചുള്ളൂ. അവിടെയാണ് ഇന്നത്തെ ഒരു ഹൈ പോയിന്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും താഴേക്ക് വീഴുന്നു. സൂചികൾ ഏറെ നേരം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും, റേഞ്ച് ബൗണ്ടായിട്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ താഴ്ചയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ സെല്ലിംഗ് പ്രഷർ വീണ്ടും എമർജ് ചെയ്തു. അപ്പോൾ വീണ്ടും കൂടുതൽ താഴ്ചയിലേക്ക് പോകുന്നതാണ് കാണാനായത്. അവിടെ ഒരു ഇന്നത്തെ ഒരു ഡേ ലോ ക്രിയേറ്റ് ചെയ്യുന്നു. അവസാനം സ്വല്പം ഒന്നൊരു ഒരു തിരി ഒരു റിക്കവറി ഒരു മൈൽഡ് റിക്കവറി വരുന്നു. നഷ്ടത്തിൻ്റെ ആഘാതം കുറച്ചുകൊണ്ടുള്ളൊരു ക്ലോസിംഗ് ആണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിൽ കാണാനാകുന്നത്. തുടർച്ചയായി മൂന്നാമത്തെ വ്യാപാര ദിനത്തിലാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ തിരിച്ചടി നേരിട്ടത്. ചൊവ്വാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ ബി എസ് ഇ മുഖ്യ സൂചിക സെൻസെക്സ് അഞ്ഞൂറ്റി നാല് പോയിന്റ് താഴ്ന്നു, അല്ലെങ്കിൽ അര ശതമാനത്തിലേറെ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് താഴ്ന്നു എൺപത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തെട്ട് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ എൺപത്തി അയ്യായിരത്തി അമ്പത്തി മൂന്ന് അഞ്ഞൂറ്റി എൺപത്തൊമ്പത് പോയിന്റോളം വരെ താഴ്ന്ന് ഡേ ലോ ക്രിയേറ്റ് ചെയ്തിരുന്നു സെൻസെക്സിൽ. ഇനി സമാനമായി നോക്കുകയാണെങ്കിൽ എൻ എസ് മുഖ്യ സൂചിക സെൻസെക്സ് ആയിട്ട് നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റാണ് ഇത് താഴ്ന്നിരിക്കുന്നത്. പോയിന്റ് ഫൈവ് ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ അര ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി ഇരുപത്തി ആറായിരത്തി മുപ്പത്തിരണ്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് വരെ പോയി ഒരു ലോ ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പം ഒരു ബ്രോഡ് ബേസ്ഡ് ആയിട്ടുള്ളൊരു വീക്ക്നെസ് മാർക്കറ്റിൽ നമുക്ക് കാണാനാകും. ഒരു ഇൻഡെക്സ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലൊക്കെ ഒരു സെല്ലിങ്ങും ഇന്ന് കാണാനായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഒരു ഇൻഡെക്സ് താഴേക്ക് പോയത്. പക്ഷേ എന്നിരുന്നാലും നിഫ്റ്റി ഒരു ക്ലോസിംഗ് ബേസിസിൽ ഇരുപത്താറായിരം എന്നുള്ള ഒരു സൈക്കോളജിക്കൽ മാർക്ക് ഹോൾഡ് ചെയ്യാൻ സാധിച്ചു അല്ലെങ്കിൽ നിലനിർത്താൻ സാധിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനി നിഫ്റ്റി ഓഹരികളുടെ അല്ലെങ്കിൽ നിഫ്റ്റി സ്റ്റോക്സ് നിഫ്റ്റി ഇൻഡെക്സിന്റെ ഭാഗമായ അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Interglobe Aviation, Reliance Industries, H D F C Bank, I C I C Bank, Axis Bank എന്നിവയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Asian Paints, Tech Mahindra, Doctor Reddy's Lab, S B I Life Insurance, Maruti Suzuki എന്നിവ നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നിഫ്റ്റി സ്റ്റോക്സിന്റെ കൂട്ടത്തിൽ നേട്ടം കൈവരിച്ച് മുന്നിൽ നിന്നു. ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ നിഫ്റ്റിയുടെ എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട സെക്ടർ സൂചിക ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിഫ്റ്റി ബാങ്ക് നോക്കുകയാണെങ്കിൽ നാനൂറ്റി എട്ട് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് സിക്സ് എയ്റ്റ് പെർസെൻറ്റേജ് താഴ്ന്ന് അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് എന്നുള്ള ഒരു നിലവാരത്തിലാണ് ക്ലോസിംഗ് കുറച്ച്. തുടർച്ച രണ്ടാം ദിവസമാണ് ബാങ്ക് നിഫ്റ്റി ഒരു നെഗറ്റീവ് ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ചൊവ്വാഴ്ച വ്യാപാരത്തിൽ വിപണിയിൽ ഇടിവ് നേരിട്ടു എന്ന് ചോദിച്ചാൽ, ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം താഴേക്ക് പോകുന്നത് തന്നെയാണ്. യു എസ് ഡോളറിനെതിരായിട്ടുള്ള ഒരു വിനിമയ മൂല്യ നിരക്കിൽ ഇന്ത്യൻ സൂചിക ഇന്നും ഒരു റെക്കോർഡ് താഴ്ന്ന നിലവാരം രേഖപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഇന്ന് എൺപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് എന്നുള്ള നിലവാരത്തിലാണ് ഇന്ന് ഓപ്പൺ ചെയ്തത്. പക്ഷേ എൺപത്തൊമ്പത് പോയിൻറ്റ് ഒൻപത് രണ്ട് വരെയുള്ള വരെ താഴെ ഇന്ന് നിലവാരത്തിലേക്ക് വരെ താഴ്ന്നാണ് ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ഏറ്റവും താഴ്ന്ന നിലവാരം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എഫ് പി എസിൻ്റെ സെല്ലിങ്, ക്രൂഡ് ഓയിലിന് വില ഉയർന്നതിനെ തുടർന്നുള്ള ആ ഒരു ഇമ്പോർട്ടിനുള്ള ആവശ്യകതയൊക്കെ ഉയർന്നൊക്കെയാണ് ഒരു ഡോളറിൻ്റെ വിലയുടെ ഒരു അല്ലെങ്കിൽ സ്ട്രോങ് ഡോളർ ഡിമാൻഡ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഒരു ഇന്ത്യൻ രൂപയുടെ മൂല്യം താഴേക്ക് പോകുന്നത്. അപ്പോൾ ഇമ്പോർട്ടേഴ്സിൻ്റെ ഭാഗത്തും പോർട്ട് എഫ് ഐ എസിൻ്റെ ഭാഗത്തും വിദേശ നിക്ഷേപ ഭാഗത്തൊക്കെയുള്ള സെല്ലിംഗ് ആണ് ക്രൂഡ് ഓയിൽ വില ഉയർന്നതിനെ തുടർന്ന് വരുന്ന അധിക ചെലവുമൊക്കെയാണ് ഒരു ഡോളറിന് ഒരു ആവശ്യകത വർദ്ധിപ്പിച്ച് ഇന്ത്യൻ രൂപയുടെ മൂല്യം താഴേക്ക് പോകുന്നത് കാണാം. അപ്പോൾ ഇന്ത്യൻ മൂല്യം ഇന്ത്യൻ രൂപയുടെ ഒരു മൂല്യം വിനിമയ മൂല്യം താഴേക്ക് പോയത് വിപണിയെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ റിസർവ് ബാങ്കിൻ്റെ M P C monetary policy committee യോഗം ചേരുകയാണ്, നമുക്ക് നോക്കാം. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ എഫ് ഐ എസിൻ്റെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിംഗ് മാർക്കറ്റിന് ഒരു മുന്നോട്ടുള്ള ഒരു കുതിപ്പിന് തടയിടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഒരു ചൊവ്വാഴ്ചത്തെ ഒരു ഡാറ്റ എൻ എസ് സിയിലെ ഡാറ്റ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടിയുടെ ഒരു സെല്ലിംഗ് ആണ് എൻ എസ് സിയുടെ ക്യാഷ് സെഗ്മെൻറ്റ് അല്ലെങ്കിൽ ഓഹരികൾ വിറ്റൊഴിഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി. കഴിഞ്ഞ ദിവസം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് കോടിയായിരുന്നു. അപ്പോൾ ഇവർ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സെല്ല് ചെയ്യുന്നത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലും നാല് ദിവസങ്ങളിലും ആ ഒരു സെല്ലിംഗ് സൈഡിലായിരുന്നു. അപ്പോൾ ഒരു മാർക്കറ്റ് റെക്കോർഡ് ഹൈയിലോട്ട് എത്തുമ്പോൾ വരുന്ന ഒരു എഫ് ഐ എസിൻ്റെ ഭാഗത്ത് വിപണിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കോൺസ്റ്റിറ്റ്യുവൻസിലൊന്നാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ്. അപ്പോൾ അവരുടെ ഭാഗത്തുള്ള സെല്ലിംഗ് പ്രഷർ അല്ലെങ്കിൽ ബൈങ് ഇൻട്രസ്റ്റ് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു കുറവ് ഒരു അഭാവം മാർക്കറ്റ് മൊമെൻറ്റത്തെ ഒന്ന് പിടിച്ചു നിർത്തുന്നുണ്ട്. അപ്പം അപ്പോൾ അത് ഈ എഫ് ഐ എസിൻ്റെ ഭാഗത്തുനിന്നുള്ള തുടർച്ചയായ ഒരു സെല്ലിങ്ങും പെർസിസ്റ്റൻ്റ് ആയിട്ടുള്ള സെല്ലിംഗ് പ്രഷറും മാർക്കറ്റിനെ ഒരു പിടിച്ചുലിക്കുന്നതായി കാണാം. പക്ഷേ ഇവിടെ ഒരു ഇവിടെ ഇപ്പോഴും മാർക്കറ്റെ പിടിച്ചിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു ബൈയിങ് സപ്പോർട്ടാണ്. പിന്നെ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ, അതായത് എഫ് ഐ സെല്ലിങ്ങിനെ മുഴുവൻ മറികടക്കുന്നതിലൊരു ബൈയിങ് ഇവർ നടത്തിയിട്ടുണ്ടെന്നത് നമുക്ക് കാണാനാകും. അപ്പോൾ എന്തായാലും എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് മാർക്കറ്റിനെ ഒരു പുറകോട്ട് വലിക്കുന്ന ഘടകങ്ങളിലൊന്നാണ്. പിന്നീട് പറയുകയാണെങ്കിൽ ബാങ്കിങ് സ്റ്റോക്കുകളിൽ ഉണ്ടായിരുന്ന ഒരു സെല്ലിംഗ് ആണ്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എൻ എസ് സിയുടെ സെബിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ഒരു ഇൻഡെക്സ് സ്റ്റോക്കുകളുടെ ഒരു വെയിറ്റേജ് സംബന്ധിച്ചുള്ള ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുള്ളത് ബാധിച്ചേക്കാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ H D F C bank, I C I C bank, Axis ബാങ്കും ഒക്കെ ഇന്നത്തെ ഒരു ടോപ്പ് ലൂസറിൽ പെടുന്നതാണ്. അപ്പോൾ ഈ സൂചികൾ ഈ ഓഹരികളൊക്കെ തന്നെയാണ് ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ എൻ എസ് സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സെക്ടർ സൂചികളായ ഡെറിവേറ്റീവ് ട്രേഡിംഗ് ഉള്ള ഓഹരികളൊക്കെ ഈ പ്രൈവറ്റ് ബാങ്കുകളൊക്കെ തന്നെയാണ് വീണിട്ടുള്ളത്. എന്നൊരു മുക്കാൽ ശതമാനത്തോളം ഒരു ശതമാനത്തിന് മുകളിലുള്ളൊരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി പ്രൈവറ്റ് ബാങ്ക് സൂചികയും ഇന്ന് ഒരു മുക്കാൽ ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളതായി കാണാം. അപ്പോൾ ഇത് പ്രകാരം പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അതൊരു ഇൻഡെക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഓഹരികളുടെ ഒരു വെയിറ്റേജ് അല്ലെങ്കിൽ ഡെറിവേറ്റീവ് ട്രേഡിംഗ് കോൺട്രാക്റ്റുകളുള്ള ഇൻഡെക്സിൻ്റെ വെയിറ്റേജ് നാൽപ്പത്തഞ്ച് ഏറ്റവും ടോപ്പ് ത്രീ കോൺസ്റ്റിറ്റ്യുവൻസിൻ്റെ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യുവൻ്റ് ഓഹരികളുടെ വെയിറ്റേജ് കുമുലേറ്റീവായിട്ട് നോക്കുമ്പോൾ നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ എന്നുള്ളതാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ പറയുമ്പം നിഫ്റ്റി ബാങ്കിൻ്റെ അത് വരുന്നത് പത്തൊൻപത് ശതമാനം, പതിനാല് ശതമാനം, പത്ത് ശതമാനമായിട്ട് നിജപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ രീതി നോക്കുകയാണെങ്കിൽ ആദ്യത്തെ രണ്ട് ഓഹരികൾ മാത്രം കൂടുമ്പോൾ അമ്പത് ശതമാനത്തിലേറെ പോകും. ഒരു അഞ്ച് ഓഹരികളിൽ മാത്രം എടുത്താൽ തന്നെ ആ ഒരു നിഫ്റ്റി ബാങ്കിൻ്റെ ബാങ്ക് നിഫ്റ്റിയുടെ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തോളം വെയിറ്റേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ജെയിൻ സ്ട്രീം ക്യാപിറ്റലൊക്കെ അന്നത്തെ ആ ഒരു അവരൊരു ഇതിൽ മുതലെടുക്കാൻ ശ്രമിച്ചത്. അപ്പോൾ എന്തായാലും അതിനൊരു തടയിടുക ലക്ഷ്യത്തോടെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കോൺസെൻട്രേഷൻ റിസ്ക് കുറച്ച് ഒരു ഇച്ചിരി കൂടെ ഒരു ഡൈവേഴ്സിഫൈ ചെയ്യുന്ന രീതിയിൽ ഇച്ചിരി കൂടെ കൂടുതൽ ഇൻഡെക്സിനെ ഉൾപ്പെടുത്തി അങ്ങനെ ഒരു ഇൻഡെക്സിൻ്റെ അതിലൊരു മാനിപ്പുലേഷൻ ഒരു സാധ്യത കുറയ്ക്കാനുള്ള ശ്രമമാണ് സെബിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വെയിറ്റേജ് കുറഞ്ഞതിനെ സംബന്ധിച്ചുള്ള ചില റീകാലിബ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള സെല്ലിംഗ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള മുന്നൊരുക്കം നടക്കുന്നുണ്ട്. എന്നാലും ബാങ്കിങ് ഓഹരികളിലെ ഒരു തിരിച്ചടി ഇന്ന് വിപണിയെ പിന്നോട്ട് വലിച്ചൊരു ഘടകമായി കാണാം. പിന്നീട് നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ ക്യൂസിംഗ് അത്ര ഒരു സുഖകരമല്ലായിരുന്നു. അപ്പോൾ ഇന്ത്യൻ വിപണി ഓപ്പൺ ചെയ്തൊരു ഘട്ടത്തിൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഏഷ്യൻ മാർക്കറ്റ്സും ഇന്നലെ അതേ തലേദിവസത്തെ യു എസ് മാർക്കറ്റിൻ്റെ ഒക്കെ ഒരു ക്ലോസിങ്ങും ഒക്കെ നെഗറ്റീവ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അതുമൊക്കെ ഒരു വിപണിയെ നെഗറ്റീവ് ഒരു ടെറിട്ടറിയിൽ അല്ലെങ്കിൽ ഒരു ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുള്ള ഘടകമായി കാണാൻ കഴിയും. ഇനി ഇന്നത്തെ ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി രണ്ട് ഓഹരികളാണ് എൻ എസ് ഇ മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ ആയിരത്തി എൺപത്തി മൂന്ന് ഓഹരികൾ മാത്രമാണ് നേട്ടമുണ്ടാക്കിയത്. നഷ്ടം രേഖപ്പെടുത്തി രണ്ടായിരത്തി ഏഴ് ഓഹരികൾ. അതായത് ഓരോ ഓഹരി നഷ്ടം ഓരോ ഓഹരി നേട്ടമുണ്ടാക്കിയാൽ മറുവശത്ത് രണ്ട് ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തി. അപ്പോൾ അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ അറിയാം നമുക്ക് മാർക്കറ്റ് ബ്രെഡ്ത്ത് എത്രത്തോളം വീക്ക് ആയിരുന്നു, അല്ലെങ്കിൽ ബേഴ്സിനായിരുന്നൊരു ഫേവറബിൾ ആയിട്ടുള്ളൊരു അഡ്വാൻസ് ഡിക്ലറേഷൻ ആണ് നമുക്ക് കാണാം. ഇനി ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ നിന്ന് ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയ നാൽപ്പത്തഞ്ച് ഓഹരികളാണെങ്കിൽ ഫിഫ്റ്റി ടു വീക്ക് ലോ അല്ലെങ്കിൽ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് ഇന്ന് പോയ നൂറ്റി എൺപത് ഓഹരികളാണ്. ഒരു അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ നിന്ന് ക്ലോസ് ചെയ്ത് എൺപത്തൊന്ന് ഓഹരികളാണ്. ലോവർ സർക്യൂട്ട് അടിച്ച് എൺപത്തഞ്ച് ഓഹരികളാണ്. അപ്പം ഇനി പ്രധാനപ്പെട്ട എൻ എസ് സിയുടെ ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചിക ഇന്നൊരു അര ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൻ്റെ ഭാഗമായിട്ടുള്ള അഞ്ഞൂറ് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത്തെട്ട് ഓഹരികളിൽ നിന്ന് നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്കൊരു ബ്രോഡർ മാർക്കറ്റ് പാർട്സ് അത്രയും കുറവാണെങ്കിലും മാർക്കറ്റ് ബ്രെഡ്ത്ത് വീക്കായിരുന്നു നമുക്ക് കാണാം. നിഫ്റ്റി മിഡ് ക്യാപ് സൂചിക നോക്കുകയാണെങ്കിൽ ഒരു കാൽ ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ് ആയിട്ട് അര ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഒരു കീ ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ ആയിട്ടുള്ള long term indicator two hundred day exponential moving ആവറേജിൻ്റെ താഴേക്ക് സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചിക വീണ്ടും വീണിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അത്തരം ഒരു ഒരു ഇൻസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് വീണ്ടും two hundred day exponential moving ആവറേജിന് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രോഡർ മാർക്കറ്റ് സ്ട്രക്ചർ ഒരു ഒരു ഇച്ചിരി ദുർബലമാണെന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. നമുക്ക് വരും ദിവസങ്ങളിലെ നീക്കം ഇതിനോട് ഒത്തുനോക്കേണ്ടതുണ്ട്. ഇനി ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ മൂന്നര ശതമാനത്തിലും താഴ്ന്ന് പതിനൊന്ന് പോയിന്റ് രണ്ട് മൂന്നിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യ വിക്സ് സൂചിക താഴെ നിൽക്കുന്നത് മാർക്കറ്റ് വീഴുമ്പോൾ താഴെ നിൽക്കുന്ന ഒരു ഒരു കണക്കിന് നോക്കുമ്പോൾ മാർക്കറ്റിന് മുന്നിലുള്ള ഭാഗത്തൊരു വോളറ്റിലിറ്റി കുറവിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അല്ലെങ്കിൽ മാർക്കറ്റ് പാർട്ടിസിപ്പൻസിനിടയിൽ ഒരു ഒരു ഡയറക്ഷനെ സംബന്ധിച്ച അനിശ്ചിതത്വമില്ല എന്നുള്ളൊരു സൂചന നൽകുന്ന ഒരു ഘടകമാണത്. ഇനി സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫാർമ മാത്രമാണിന്ന് ഒരു നേരിയ നേട്ടത്തിലെങ്കിലും ഒരു പോസിറ്റീവ് ടെറിട്ടറിയിൽ ക്ലോസ് ചെയ്തത്. ബാക്കിയുള്ളവ എല്ലാ പ്രധാനപ്പെട്ട സെക്ടർ സൂചികകളും നഷ്ടത്തിലായിരുന്നു. Nifty financial services, F M C G, P S U bank, private bank, metal, realty, media, consumer durables, oil and gas തുടങ്ങിയവയൊക്കെ ഒരു നേരിയ നഷ്ടം രേഖപ്പെടുത്തി തന്നെയാണ്. ചിലതൊക്കെ ഗണ്യമായ നഷ്ടം രേഖപ്പെടുത്തി തന്നെയാണ്. എന്തായാലും ഒരു ശതമാനത്തിന് മുകളില്ല നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ബുധനാഴ്ചത്തെ വ്യാപാരത്തിൽ വിപണിയുടെ സാധ്യതകൾ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ പിന്നെ ഒരു വീക്ക്ലി എക്സ്പയറി കൂടിയായിരുന്നു. അപ്പം നിറമങ്ങിയൊരു നിഫ്റ്റിയിൽ നിറമങ്ങിയ ഒരു ഓപ്പണിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു നോട്ടബിൾ ആയിട്ടുള്ള ഗ്യാപ് ഡൗണിലാണ് നിഫ്റ്റി ഓപ്പൺ ചെയ്ത് ഒരു വീണ്ടും ഒരു നിഫ്റ്റിയുടെ ഒരു ട്രേഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കാണാം.
പക്ഷേ ഒരു തുടക്കത്തിൽ തന്നെ ഒരു ഒരു റിക്കവറിക്കുള്ളൊരു ശ്രമം നമുക്ക് കാണാം. പക്ഷേ ഇരുപത്താറ് ഒരുന്നൂറ്റി അൻപത് എന്നുള്ള നിലവാരത്തിന് മുകളിൽ ഹോൾഡ് ചെയ്യുന്നതിൽ നിഫ്റ്റി പരാജയപ്പെട്ടതായിട്ടും കാണാം. അപ്പം അവിടെ അതിന് മുകളിൽ ഇരുപത്താറ് ഒരുന്നൂറ്റൻപത് എന്നുള്ള നിലവാരത്തിന് മുകളിൽ തുടരാൻ സാധിക്കാതിരുന്നതൊരു വീണ്ടും ഒരു ഫർദർ സെല്ലിംഗ് പ്രഷർ അവിടെ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ അത് വീണ്ടും ഇൻഡെക്സ് താഴേക്ക് പോകുന്നതുകൊണ്ട് ഇന്ന് മുഴുവൻ ഒരു ലോവർ സൈഡിൽ നിൽക്കുന്നതാണ് കാണാനാകുന്നത്. ഫൈനൽ അവർ അവസാന ഘട്ടത്തിലുണ്ടായ ചെറിയൊരു മൈൽഡ് റീബൗണ്ട് ആണ് നിഫ്റ്റിയെ ഇരുപത്താറായിരത്തി നിലവാരത്തിന് മുകളിൽ തുടരാൻ സഹായിച്ചത്. പക്ഷേ എന്നിരുന്നാലും ഈ റിക്കവറിക്കൊരു ഒരു കൺവിക്ഷൻ്റെ ഒരു കുറവ് അല്ലെങ്കിൽ ഒരു ദൃഢതയുടെ ഒരു കുറവ് നമുക്ക് തോ മീൻസ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇപ്പം എന്തായാലും ഇന്നത്തെ ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഡെയിലി ചാർട്ട് നോക്കിയാൽ ഇൻഡെക്സ് ഒരു ബെയറിഷ് ക്യാൻഡിലാണ്. അതായത് മുകളിലും താഴെയും നമുക്കൊരു വിക്ക് കാണാം. അപ്പോൾ അതൊരു ഇൻട്രാഡേ വോൾട്ടാലിറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ബുൾസും ബേഴ്സും തമ്മിലുള്ളൊരു ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ഇൻഡിസിസീവ്നെസ്സിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമായിട്ട് കാണാം. അവിടെ ഒരു ശക്തമായ മത്സരം നടക്കുകയാണ് അടുത്ത ഡയറക്ഷൻ എങ്ങോട്ട് പോകണമെന്നുള്ളത്. അപ്പോൾ ഒരു ഇൻട്രാഡേ വോൾട്ടാലിറ്റി നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോഴും ഒരു അണ്ടർ പ്രഷറിലാണെന്നുള്ളത് കാണാം. ഒരു കോഷ്യസ് അണ്ടർ ടോൺ ഉണ്ട്. അതായത് ഒപ്റ്റിമിസം ഉണ്ടെങ്കിൽ ഒരു കോഷ്യസ് അണ്ടർ ടോൺ, ഒരു ഒരു ജാഗ്രതപൂർണ്ണ സമീപനമാണ് ഇപ്പം മാർക്കറ്റ് സ്വീകരിക്കുന്നത് കാണാം. ആർ ബി ഐയുടെ ഇവൻറ്റുകളൊക്കെ മുന്നിലുണ്ട്, യു എസിൽ നിന്ന് കുറച്ച് ഡാറ്റകളൊക്കെ വരാനുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ അത് അതിനോട് പൊരുത്തപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് സെഷൻസായിട്ട് നോക്കുമ്പോൾ ഈ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു വീക്കറായിട്ട് നിൽക്കുന്നു. പ്രത്യേകിച്ചും മാർക്കറ്റ് അല്ലെങ്കിൽ നിഫ്റ്റി പ്രധാനപ്പെട്ട സൂചികകൾ ഓൾ ടൈം ഹൈയിലോട്ട് എത്തുന്ന വേളയിലാണ് ഈ ഒരു ഒരു വീക്ക്നെസ് കാണിക്കുന്നത് എന്നുള്ളത് നമുക്ക് സൂചിപ്പിക്കാം. അതിൻ്റെ അർത്ഥം ഇപ്പോഴത്തെ ഒരു റാലിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ലോങ് ലാർജ് ക്യാപ് ഓഹരികളാണ്. ആ ഒരു ബ്രോഡറായിട്ടുള്ളൊരു പാർട്ടിസിപ്പേഷൻ ഇല്ലെന്നാണ്. ഒരു മാർക്കറ്റ് റാലി വരുമ്പോൾ ആദ്യ ഘട്ടത്തിൽ നീങ്ങുന്നത് ലാർജ് ക്യാപ്പ് ആയിരിക്കും. അതിനുശേഷം മാത്രമാണ് മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പും വരിക. എന്തായാലും ഒരു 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 ബ്രോഡർ മാർക്കറ്റിൽ ആ ഒരു സ്ട്രക്ചർ ഇച്ചിരി ഫ്രജൈലാണ്, ദുർബലമാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഘടകങ്ങളൊക്കെ തന്നെയാണ് ഈ കാണിക്കുന്നത്. ഇനി ബുധനാഴ്ചത്തെ വ്യാപാരത്തിൽ നിഫ്റ്റി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ twenty day exponential moving average സോണായി ഇരുപത്തഞ്ച് തൊള്ളായിരത്തി എൺപത്, ഇന്നത്തെ തൊട്ട് താഴെയുള്ള ഇരുപത്തഞ്ച് തൊള്ളായിരത്തി എൺപത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അൻപതാണ് ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ. അപ്പോൾ അതിൻ്റെ മുകളിൽ തൊട്ടിരുന്നിടത്തോളം ഒരു റീബൗൺസിനുള്ളൊരു സാധ്യത ഉണ്ട്. അങ്ങനെയെങ്കിൽ തൊട്ട് മുന്നിലൊരു ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്താറ് നൂറ്റി നാൽപ്പത് ഇരുപത്താറ് നൂറ്റി അറുപതാണ്. ഇന്നത്തെ ഒരു ഹൈയുടെ അടുത്തുള്ള ഇരുപത്താറ് നൂറ്റി നാൽപ്പത് ഇരുപത്താറായിരത്തി നൂറ്റി അറുപത് ഇന്നത്തെ ഒരു ഹൈയുടെ അടുത്തുള്ളൊരു ആണ് തൊട്ടടുത്തുള്ളൊരു റെസിസ്റ്റൻസ് സോൺ. ഈ ഇന്നത്തെ ഒരു ഹൈയുടെ മുകളിൽ അല്ലെങ്കിൽ ഇരുപത്താറ് നൂറ്റി അറുപതിൻ്റെ മുകളിൽ ഇരുപത്താറ് നൂറ്റി അൻപതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്താറ് മുന്നൂറിലേക്കുള്ളൊരു ഒരു ഷാർപ്പായിട്ടുള്ള റാലി നാളെ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്താറ് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അൻപതാണ് ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട്. അതിൻ്റെ താഴേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണ് കൂടുതൽ ഒരു സെല്ലിംഗ് പ്രഷർ വരിക. ഇനി മറിച്ച് ഇന്നത്തെ ഹൈ ആയി ഇരുപത്താറ് നൂറ്റി അറുപതിന് മുകളിൽ നിഫ്റ്റി നാളെ സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഒരു ഷാർപ്പായിട്ടുള്ള റാലി കാണാം. എന്തായാലും ഇപ്പോഴും പേടിക്കേണ്ട കാര്യങ്ങളൊന്നും പറയാറായിട്ടില്ല. പക്ഷേ നല്ലൊരു കോഷ്യസ് ഒപ്റ്റിമിസം, ജാഗ്രതയോടെയുള്ള ശുഭപ്രതീക്ഷ തുടരാമെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുള്ള മാർക്കറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പ്രൊഫസർ ഷെയർ ചെയ്ത് മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.